Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നേരത്തെ എണീറ്റാൽ മാത്രമാണോ ഒരാൾക്ക് ലൈഫിൽ സക്സസ്ഫുൾ ആവാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നേരത്തെ എണീക്കാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, ഒരു നല്ല രീതിയിൽ നല്ല പ്രൊഡക്റ്റീവായിട്ടൊരു ദിവസം കൊണ്ടുപോകാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഞാൻ മുമ്പ് ചോദിച്ചതുപോലെ നേരത്തെ എഴുന്നേറ്റാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുകയുള്ളൂ? അതിൻ്റെ ആൻസർ നോ എന്നാണ്. നമ്മൾ എഴുന്നേൽക്കുന്ന ഒരു സമയം മാത്രമല്ല നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതത്തിനെ സ്വാധീനിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ എന്തുമാത്രം പ്രൊഡക്റ്റീവാണ്, എന്തുമാത്രം ഡിസിപ്ലിൻഡ് ആയിട്ടാണ് നമ്മൾ ആ ഒരു ഫുൾ ഡേ പോകുന്നത്, നമ്മുടെ ടൈം എങ്ങനെ നമ്മൾ മാനേജ് ചെയ്യുന്നു, ഇതൊക്കെയാണ് നമ്മൾ ഫൈനൽ നമ്മുടെ റിസൾട്ടിലേക്ക് വരുന്ന ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. സോ അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുറച്ച് വൈകിയൊക്കെ എണീറ്റാലും നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ ഒരു ഡേ പ്രൊഡക്റ്റീവ് ആക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രാത്രിയിൽ കുറച്ചധികം നേരം ഇരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു ഡേ സാധാരണ ഇപ്പോൾ രാവിലെ എണീക്കുമ്പോഴത്തേക്കും, അതായത് ഒരുപാട് നേരത്തെ എണീക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സമയം കിട്ടുന്നുണ്ടല്ലോ. സോ അതുപോലെ നിങ്ങൾക്കും എങ്ങനെ കുറച്ചുകൂടെ ഒരു ടൈം കൂടുതൽ കിട്ടും, എങ്ങനെ പ്രോപ്പറായിട്ട് ഇതിനെയൊക്കെ മാനേജ് ചെയ്യാം എന്നുള്ളതാണ്. സോ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും എണീറ്റോ, പക്ഷേ ആ ഒരു സമയം സ്പെസിഫിക് ആയിരിക്കണം. അതായത് ഇപ്പോൾ നിങ്ങൾ ഏഴ് മണിക്ക് എണീക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഡെയിലി ഏഴ് മണിക്ക് തന്നെ എണീക്കാൻ നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ രാത്രിയിൽ കുറേ അധികം നേരം പന്ത്രണ്ട് മണി ഒരു മണി അല്ലെങ്കിൽ രണ്ട് മണിയൊക്കെ വരെ ഇരുന്ന് പഠിക്കുന്നവരാണെങ്കിൽ ഡെയിലി ആ ഒരു റുട്ടീൻ ഫോളോ ചെയ്യുക. ഡെയിലി രണ്ട് മണി വരെ ഇരുന്ന് പഠിക്കാൻ നോക്കുക. എന്നിട്ട് ഇപ്പോൾ രാവിലെ എട്ട് മണിക്ക് എണീക്കുന്നവരാണെങ്കിൽ ഓക്കെ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ആ ടൈം എന്ന് പറയുന്നത് സ്പെസിഫിക് ആയിരിക്കണം. അല്ലാതെ നിങ്ങൾ ഒരു ദിവസം അഞ്ച് മണിക്ക് എണീക്കുന്നു, പിന്നെ ഏഴ് മണിക്കാവുന്നു, പിന്നെ എട്ട് മണിക്കാവുന്നു. അപ്പം നമ്മുടെ ആ സ്ലീപ്പിംഗ് പാറ്റേണിൽ ഒത്തിരി വ്യത്യാസം വരും. നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കിനെ പറ്റിയൊക്കെ നിങ്ങൾ എപ്പോഴും കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനെയൊക്കെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് നിങ്ങളിങ്ങനെ ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ടുള്ള സമയത്ത് ഓരോ ദിവസവും മാറി മാറി എണീക്കുന്നത്. സോ അപ്പോൾ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഡെയിലി ഒരു ടൈം, അതായത് കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമില്ല, കറക്റ്റ് ആ സമയത്ത് തന്നെ എണീക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ അത് നിങ്ങളുടെ മനസ്സിൽ വെക്കുക. ഇനി എണീറ്റിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ രാവിലെയൊക്കെ എണീക്കുമ്പോൾ എപ്പോഴും മെഡിറ്റേഷൻ ചെയ്യുമെന്ന് പറയും, ചെയ്യണമെന്ന് പറയുമല്ലോ. എന്ന് പറഞ്ഞ പോലെ പറ്റുമെങ്കിൽ ഒരു മെഡിറ്റേഷൻ, നിങ്ങളിപ്പോൾ ഒരു ആറ് മണിക്കൊക്കെ എണീക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മെഡിറ്റേഷൻ ചെയ്യാം. ഏഴ് മണിക്ക് എണീക്കുന്നവരൊക്കെ ആണെങ്കിലും മെഡിറ്റേഷൻ ചെയ്യാം. ഇനി അല്ല കുറച്ച് ലേറ്റൊക്കെ ആയിട്ട് എണീക്കുന്നവരാണെങ്കിലും ഒന്നില്ലെങ്കിൽ ഒരു മെഡിറ്റേഷൻ, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു നിങ്ങൾ പ്രെയറിലൊക്കെ, അതായത് ദൈവവിശ്വാസമുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു ഫൈവ് മിനിറ്റ്സ് ആ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുമില്ലെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് സൈലൻ്റായിട്ട് ഒന്നിരിക്കുക. അത് കൂടുതലും നല്ലത് കുറച്ചിങ്ങനെ പ്രകൃതിയുമായിട്ട് ഇണങ്ങിയുള്ള, ഇപ്പം നിങ്ങൾ ടെറസിൻ്റെ അവിടെയോ, അതായത് അതായത് ഇപ്പോൾ രണ്ട് നില വീടൊക്കെ ആണെങ്കിൽ സിറ്റ് ഔട്ടിൻ്റെ അവിടെയോ, അല്ലെങ്കിൽ ഇപ്പം താഴത്തൂടെ മുറ്റത്ത് മുറ്റത്തൂടെയോ, അങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാലും നിങ്ങൾക്ക് വളരെ സൈലൻ്റ് ആയിട്ട് കുറച്ച് സമയം ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ആ ബ്രീത്തിങ്ങിലൊക്കെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് ഇരിക്കുക. അതായത് നമ്മളൊരു കുറേ നേരം കിടന്നുറങ്ങിയിട്ട് പെട്ടെന്ന് എണീക്കുമ്പോൾ ക്വിക്ക്ലി ഒരു വലിയ ടാസ്കിലേക്ക് പോകുന്നതിന് മുമ്പ് രാവിലെയായി നമ്മൾ ഉണർന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിനെ ഒന്ന് മനസ്സിലാക്കി കൊടുത്ത് മെല്ലെ ആ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളൊരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് സൈലൻ്റ് ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളിപ്പം ചായ കുടിക്കുന്നവരാണെങ്കിൽ, ചായ കുടിക്കുന്ന അത്ര നല്ലതല്ല എണീറ്റ ഉടനെ, എന്നാലും ചായ കുടിക്കുന്നവരാണെങ്കിൽ ചായയൊക്കെ ആയിട്ടും അല്ലെങ്കിൽ കുറച്ച് ചെറു ചൂടുവെള്ളമൊക്കെ ആയിട്ട് വന്നിരുന്ന് ഒരു പത്ത് മിനിറ്റ് അങ്ങനെ ഇരിക്കുക. മെഡിറ്റേഷൻ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഓക്കെ, then രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും തലേ ദിവസം തന്നെ ഒരു ടു do list prepare ചെയ്തിരിക്കണം നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള. അതായത് ഇപ്പോൾ ഇന്ന് നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് തീർച്ചയായിട്ടും ഇന്നലെ തന്നെ നിങ്ങൾ എഴുതി വെച്ചിരിക്കണം. ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോയിൽ രാവിലെ എണീക്കുന്നവരോട് പറയാറുണ്ട്, നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ അത് എഴുതിയാലും കുഴപ്പമില്ലെന്ന് പറയും. എപ്പോഴും നല്ലത് തലേ ദിവസം തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നതാണ്. ഇനി തലേ ദിവസം പറ്റിയില്ലെങ്കിൽ രാവിലെ എണീക്കുന്നവരാണെങ്കിൽ രാവിലെ എണീക്കുമ്പോഴാണ് ഇത് ചെയ്താൽ മതി. കാരണം അവർ ഒത്തിരി നേരത്തെ എണീക്കുന്നതുകൊണ്ട് തന്നെ നമുക്കതൊക്കെ വളരെ സ്ലോലി ആയിട്ടിരുന്ന് ആലോചിച്ച് ചെയ്യാനുള്ളൊരു സമയമുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് ലേറ്റായി എണീക്കുമ്പോഴത്തേക്ക് മൊത്തത്തിൽ നമ്മുടെ എന്താ പറയുക, പ്രകൃതി അതിൻ്റെ ഒരു കുറച്ച് സമയം കഴിഞ്ഞു അല്ലേ. അപ്പം മൊത്തത്തിൽ ആളുകളെല്ലാം അവരുടെ ലൈഫും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള സറൗണ്ടിങ്സ് മാറി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്ര കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് ഇനി പിന്നെ ഇന്നെന്ത് വേണം അങ്ങനെയൊക്കെ ആലോചിച്ചൊക്കെ ഇരുന്നാൽ നമുക്ക് ഒന്നാമത് കുറച്ച് ലേറ്റായിട്ടും കൂടി എണീക്കുന്നെങ്കിൽ നമുക്ക് ആ ഒരു ഫ്ലോ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ലേറ്റായിട്ട് എണീക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും തലേ ദിവസം നിങ്ങൾ പിറ്റേ ദിവസത്തെ പ്ലാൻ തയ്യാറാക്കി വെക്കുക. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, ഇപ്പോൾ പഠിക്കുന്നവരാണെങ്കിൽ ഏതൊക്കെ ടോപ്പിക്സ് പഠിക്കണം, വേറെന്തെങ്കിലും കാര്യങ്ങളുണ്ട്, ഇപ്പോൾ ക്ലോത്ത്സ് വാഷ് ചെയ്യണം, അല്ലെങ്കിൽ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം, അങ്ങനെ എന്താണോ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ അതൊക്കെ ഒന്ന് എഴുതി വെക്കുക. സോ ഇതാണ് രണ്ടാമത്തെ ടിപ്പ്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അലോക്കേറ്റ് സ്പെസിഫിക് ടൈം ബ്ലോക്സ് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ രാവിലെ കുറച്ച് താമസിച്ചാണ് എണീക്കുന്നെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു ഡേയിലേക്ക് കുറച്ച് സമയം മാത്രമേ ഉള്ളൂ അല്ലേ, ആ ഡേ സ്പെൻഡ് ചെയ്യാൻ കുറച്ച് സമയമേ കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങളിപ്പം എട്ട് മണിക്കാണ് എണീക്കുന്നെങ്കിൽ നിങ്ങൾ വിചാരിക്കുക എട്ട് തൊട്ട് പത്ത് വരെ നിങ്ങളുടെ മോർണിംഗ് ആക്ടിവിറ്റീസ്, അതായത് ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ജേർണലിംഗ് ഒക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അങ്ങനെ, അതല്ല എക്സസൈസ് ഉണ്ടെങ്കിൽ അത്, പിന്നെ വേറെ എന്താണോ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളെല്ലാം ഈ ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ കഴിഞ്ഞ് പത്ത് മണിയാവുമ്പോൾ നിങ്ങൾ അടുത്ത കാര്യത്തിന് വേണ്ടി ഇരിക്കണം. അടുത്ത കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾ പഠിക്കുന്നവരാണെങ്കിൽ, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ പഠനമായിരിക്കണം. അപ്പോൾ ഇതേപോലെ
ഒരു ടൈം ഇൻ്റർവെല്ല് നിങ്ങൾ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അലോക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമത്തെ പോയിന്റ്. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ദിവസത്തെ ഏറ്റവും പീക്ക് പ്രൊഡക്ടിവിറ്റി ടൈമും ഏറ്റവും വീക്ക് പ്രൊഡക്ടിവിറ്റി ടൈമും ഏതാണെന്നുള്ളത് നിങ്ങളൊന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് വെക്കുക. അതായത് നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് പഠിക്കാൻ പറ്റുന്ന ആ ഒരു പീക്ക് ടൈം ഏതാണെന്നും നിങ്ങൾ വളരെ ലോ ആയിരിക്കുന്ന ആ ഒരു വീക്ക് ടൈം ഏതാണെന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. അത് ഞാൻ എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ രാവിലെയൊക്കെ നല്ല രാവിലെ ഉണരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏകദേശം അത് പറയാൻ പറ്റും. ഇപ്പോൾ ഒരു അഞ്ച് മണിക്ക് എണീക്കുകയാണെങ്കിൽ ഒരു അഞ്ച് തൊട്ട് ഏഴ് വരെ, ഏഴ് ഏഴര വരെ എന്തായാലും നല്ലോണം നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനൊക്കെ പറ്റുന്നൊരു സമയമായിരിക്കും. പിന്നെ നമ്മൾ ആ ഒരു ഒരു റഷിലേക്ക് അങ്ങോട്ട് പോകുമല്ലോ, ഓരോ തിരക്കുകളൊക്കെ ആയിട്ട്. അപ്പം അതാണ് പറഞ്ഞത്, നിങ്ങൾ എണീക്കുന്ന സമയം വെച്ചിട്ട് നിങ്ങളൊരു ഒന്ന് രണ്ട് ദിവസം ഒന്ന് ഒബ്സർവ് ചെയ്യുക. നിങ്ങൾ എണീറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള സമയത്തിൽ ഏത് സമയമാണ് നിങ്ങൾ ഏറ്റവും നല്ല പ്രൊഡക്റ്റീവായിട്ടിരിക്കുന്നത്, ഏത് സമയമാണ് നിങ്ങൾക്കൊരു ക്ഷീണം തോന്നുന്നത് അല്ലെങ്കിൽ വളരെ വീക്കായിട്ട് തോന്നുന്നത് എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ആൻഡ് ലാസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ആ ഒരു എണീറ്റ് കഴിഞ്ഞ് വരുന്ന കുറച്ച് സമയത്തിൽ ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ എപ്പോഴെങ്കിലും ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഒരു എക്സസൈസ് പോലെ ഒന്ന് നടക്കാനോ, സോ വലിയ സ്ട്രെച്ചിങ് എക്സസൈസ് ഒന്നുമല്ല, സിമ്പിളായിട്ട് നിങ്ങളുടെ ഒരു ബോഡി ഒന്നൊരു മൂവ്മെൻറ്റിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വാക്ക് ചെയ്താലും മതി. അപ്പോൾ അങ്ങനെ നടക്കാനോ അങ്ങനെ എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്യുക. അത് നിങ്ങൾ എണീറ്റൊരു രണ്ട് മണിക്കൂറിനുള്ളിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്കൊരു എനർജി കിട്ടും, നമ്മുടെ ബോഡിയൊക്കെ ഒന്നുകൂടെ ഒന്ന് ഒരു നമ്മളാ ഒരു വേക്കപ്പ് മൂഡ് മാറിയിട്ട് നമുക്കൊരു വർക്കിംഗ് മൂഡിലേക്കൊന്ന് ട്രാൻസ്ഫോം ആവും. അപ്പോൾ ലാസ്റ്റായിട്ട് പറയാനുള്ളത് ആ ഒരു പോയിന്റാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് ലേറ്റായിട്ട് എണീറ്റാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇനി ഇതെല്ലാം ചെയ്തിട്ട് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ആ ഒരു ടൈം ബ്ലോക്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, രാത്രി ഒത്തിരി നേരം ഇരുന്ന് പഠിക്കുന്നവരാണെങ്കിൽ രാത്രിയിൽ ആ ഒരു ടൈം ഇപ്പോൾ ഒരു പന്ത്രണ്ട് ടു രണ്ട് അല്ലെങ്കിൽ ഒരു പത്ത് ടു രണ്ട് ഒക്കെ നിങ്ങളുടെ സ്റ്റഡി ടൈം ആയിട്ടൊന്ന് സെറ്റ് ചെയ്യുക. അതിനർത്ഥം ഇപ്പോൾ പത്ത് തൊട്ട് രണ്ട് വരെ ആ ഒരു നാല് മണിക്കൂർ ഒറ്റ ഇരിപ്പിലിരുന്ന് പഠിക്കാനോ വർക്ക് ചെയ്യാനോ അല്ല പറയുന്നത്. പോമഡോറോ ടെക്നിക്കൊക്കെ യൂസ് ചെയ്യാം. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് പഠിച്ച് അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുവോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എന്നാലും ഈ ഒരു ടൈം ബ്ലോക്ക് വെക്കുന്ന കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ അഞ്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്താണ് ഈ ഒരു വീഡിയോനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ ഒരു കാര്യം കൂടി കമൻറ്റ് ചെയ്ത് എന്നെ അറിയിക്കുക. സോ അടുത്തൊരു വീഡിയോയിൽ കാണാം. Till then, bye.